പോക്‌സോ കേസിൽ റിമാൻഡിലായ പ്രതി തിരൂർ സബ് ജയിലിൽ മരണപ്പെട്ടു. പട്ടർനടക്ക ചെനപ്പുറം കോട്ടിൽ അബ്ദുൾ റഷീദ് നെഞ്ചുവേദനയെ തുടർന്നാണ് മരണപ്പെട്ടത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ അമ്പതോടെ അബ്ദുൾ റഷീദ് ജയിൽ ഉദ്യോഗസ്ഥരോട് നെഞ്ചുവേദനയുണ്ടെന്ന് പറഞ്ഞതോടെ തിരൂർ പോലീസിന്റെയും സബ് ജയിൽ വാർഡിന്റെയും സുരക്ഷയിലാണ് ജില്ലാ ആശുപത്രിയിൽ റഷീദിനെ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ചികിത്സ തേടി ജയിലിൽ തിരിച്ച് വൈകിട്ട് മൂന്നരയോടെ കൊണ്ടുവന്നു. ശനിയാഴ്ച രാത്രി എട്ടോടെ അബ്ദുൾ റഷീദ് ഛർദ്ദിച്ചതോടെ വീണ്ടും ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും എട്ട് മുപ്പതായപ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചു. തിരൂർ കുറ്റിപ്പുറ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ യാത്രക്കിടയിൽ ശാരീരികമായി ഉപദ്രവിച്ചെന്ന പരാതിയെ തുടർന്ന് ബസ്സിൽ നിന്ന് റഷീദിനെ ഇറക്കിവിട്ടിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച പെൺകുട്ടി തിരൂർ പോലീസിൽ പരാതിപ്പെട്ടതോടെ പോലീസ് ഇയാളെ പിടികൂടുകയും വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തും രാത്രി ഒമ്പത് മുപ്പതിന് തിരൂർ സബ് ജയിലിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. മൃതദേഹ പരിശോധനയ്ക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.